എന്തിഷ്ടായ ഇവിടെ കണ്ടതിൽ?
എനിക്ക് സ്വിങ്ങാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്.
ഇഷ്ടായത് വാങ്ങുന്നുണ്ടോ?
യാ.
അപ്പോൾ അതേപോലെ ഓണത്തോടനുബന്ധിച്ച് ഫോർട്ടി മുതൽ സിക്സ്റ്റി വരെ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്.
വളരെ വലിയൊരു വിജയമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കല്ലമ്പലത്തെ വലിയൊരു ഫർണിച്ചർ ഷോറൂമിലാണ്, അതായത് ഡിമോസ് ഫർണിച്ചർ. എല്ലാവർക്കും പേര് കേൾക്കുമ്പോൾ തന്നെ അറിയായിരിക്കും, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഷോറൂംസ് ഉണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലത്ത് ഈ ഒരു ഡിമോസിന്റെ ഷോറൂം എത്തിയിട്ട് ഇപ്പോൾ മൂന്നാം മാസത്തിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. ഇതിനോടകം തന്നെ ഇവിടെ ഒരു മിഡ് നൈറ്റ് സെയിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ മിഡ് നൈറ്റ് സെയില് ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്ത സെയില് ഇന്ന് രാത്രിയിലും നാളെ രാവിലെയും നാളെ രാത്രിയിലും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒത്തിരി പേര് ഏറെ പേരാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായ ഓഫറും കളക്ഷൻസും ഒക്കെ ഒരുമിച്ച് കൊണ്ടുള്ള ഒരു സെയിലാണ് ഒരുക്കിയിരിക്കുന്നത്. വന്ന കസ്റ്റമേഴ്സൊക്കെ വലിയ തിരക്കിട്ട് ഇവിടെ ഓരോ പ്രോഡക്റ്റും ചൂസ് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും നമുക്ക് എന്തൊക്കെയാണ് അവരുടെ എക്സ്പീരിയൻസ് എന്നും ഇവിടെ അഡ്വർടൈസ്മെന്റിൽ പറഞ്ഞ അതേ ഓഫേഴ്സും കാര്യങ്ങളും തന്നെ കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ടോ എന്നും ഒക്കെ ചോദിച്ചറിയാം. സർ, ഇവിടുത്തെ ഹാപ്പി കസ്റ്റമർ ആണോ? എന്ത് വാങ്ങാനാ വന്നേ?
അതെ, നമ്മൾ വാങ്ങാൻ വന്നത് ഡൈനിങ് ഹാളിൽ ഡൈനിങ് ബെഡും ഇതെല്ലാം കൂടെ മേടിക്കാനാണ്.
ആ, എന്നിട്ട് സെലക്ട് ചെയ്തോ?
സെലക്ട് ചെയ്തു.
ഇന്നിവിടെ മിഡ് നൈറ്റ് സെയിൽ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണോ അതോ?
അതെ അതെ.
അതെ. ഓഫേഴ്സൊക്കെ എങ്ങനെയുണ്ട്?
പേഴ്സ് കുഴപ്പമില്ല, കൊള്ളാം.
ഇതിപ്പോ സെലക്ട് ചെയ്ത് കഴിഞ്ഞോ?
സെലക്ട് ചെയ്തു.
എങ്ങനെയുണ്ട് പ്രൈസൊക്കെ? അഫോർഡബിൾ ആണോ?
പ്രൈസ് പ്രൈസ് ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്, നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് തന്നു.
ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഡൈനിങ് ടേബിൾ മാത്രമാണോ എടുക്കുന്നത്?
ഡൈനിങ് ടേബിൾ എടുത്തു, ഇത് സെറ്റ് എടുത്തു. സെറ്റ് എടുത്തു.
സെറ്റ് എടുത്തു. ആദ്യമായിട്ടാണോ ഡിമോസിലെ?
ആ, ഇവിടെ ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
Okay, thank you. ഡിമോസുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
നല്ല ഒരു ഇത് ഇവിടെയുള്ള ജനങ്ങൾക്കും പുറത്തും കേരളത്തിലെല്ലാം ഇതിനു മുന്നേ ക്ലബിങ് ചെയ്ത് ഫ്രീ ആയിട്ട് ഡെലിവറി എത്തിച്ചുകൊണ്ട് നല്ലൊരു സ്ഥാപനമായിരുന്നു. അപ്പോൾ അതേപോലെ ഓണത്തോടനുബന്ധിച്ച് ഫോർട്ടി മുതൽ സിക്സ്റ്റി വരെ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്.
ആ,
ആ സാധാരണക്കാർക്കും അടിപൊളിയായിട്ട് വന്ന് എല്ലാ സാധനവും മേടിക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഡിമോസിനോട് വളരെ നന്ദിയാണ്.
ഇപ്പോൾ പർച്ചേസിങ് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
കഴിഞ്ഞു. ഡിസ്കൗണ്ട് ഒക്കെ കിട്ടി, ഹാപ്പിയാണ്.
ആ, കഴിഞ്ഞു. ആ, നല്ല ഡിസ്കൗണ്ടാണ്. ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
Okay okay thank you.
Okay okay.
ഡിമോസുമായിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണ്?
ഇവിടെ ആദ്യമായിട്ട്.
ഇവിടെ ആദ്യമായിട്ടാണ് കൊല്ലത്തെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
കൊല്ലത്ത് പോയിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ എന്ത് പർച്ചേസ് ചെയ്യാനാണ്?
അവിടെ ഒരു ബെഞ്ച്.
ഓക്കെ, എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ?
കുഴപ്പമില്ല.
നേരത്തെ അപ്പോൾ നേരത്തെ സ്ഥിരം കസ്റ്റമർ ആണ് ഡിമോസിൻ്റെ?
ആ, നേരത്തെ പോയിട്ടുണ്ട് കൊല്ലം.
പോയിട്ടുണ്ട്. എങ്ങനെയാണ് എക്സ്പീരിയൻസ്? എങ്ങനെയാണ് ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ അഡ്വർടൈസ്മെന്റിൽ കാണുന്നത് പോലെ തന്നെയാണോ?
കുഴപ്പമില്ല. ആ, ഇപ്പോഴ് ആ ഓഫർ ഇട്ടേക്കുന്ന ഇല്ല.
പർച്ചേസ് കഴിഞ്ഞോ?
ഇല്ല ഇല്ല.
Okay ma'am, thank you.
നോക്കുന്നതേ ഉള്ളൂ.
നോക്കുന്നത് ഇവിടെ ഒരു ഫാമിലി പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. ഹായ് സാർ, ഫാമിലി ആയിട്ടാണല്ലോ. സർ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഡിമോസിൽ വന്നിട്ട്?
നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ത് പർച്ചേസ് ചെയ്യാനായിരുന്നു വന്നേ?
ഞങ്ങളൊരു ബെഡ്റൂം സെറ്റ്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
കൊള്ളാം, നല്ല കളക്ഷൻ, സൂപ്പറാണ്.
സൂപ്പറാണ്. ഡിസ്കൗണ്ട് ഒക്കെ കിട്ടി
ആ, ഡിസ്കൗണ്ട് ഉണ്ട്, നല്ല ഓഫറുണ്ട്.
ഉണ്ട്. സാറിന്റെ സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്ഥലം ഇവിടെ തന്നെ, കല്ലമ്പലം.
ഇവിടെ തന്നെയാണ്. ഓക്കെ, അപ്പൊ പർച്ചേസ് ചെയ്തോ വീട്ടിൽ?
ആ, ചെയ്തു ചെയ്തു.
ഇന്നിപ്പോ മിഡ് നൈറ്റ് സെയിൽ എന്ന് അറിഞ്ഞിട്ട് വന്നതാണോ അതോ അല്ലാണ്ട് ഷോപ്പിൽ വിസിറ്റ് അങ്ങനെ വന്നതാണ്?
അതെ അതെ, അങ്ങനെ അങ്ങനെ വന്നു, അങ്ങനെ വന്നു
അഡ്വർടൈസ്മെന്റിലുള്ള അതേ ഓഫേഴ്സിൽ തന്നെ പ്രോഡക്റ്റ് എല്ലാം അവൈലബിൾ ആണ്.
തന്നെയാണ് ഇവിടെ എല്ലാം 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 ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല കളക്ഷൻ.
മനസ്സിൽ കരുതി വെച്ചിരുന്ന പോലത്തെ
ആ, അതിനും നല്ല അതിന് നല്ല കളക്ഷൻ ഉണ്ട്.
നല്ല സെലക്ട് ചെയ്യാൻ പറ്റി, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ്.
ഹാപ്പി ആണോ?
നല്ല കളക്ഷൻസ് ഉണ്ട്.
ആണോ? എന്ത് ടോയ്സ് ഒന്നും കിട്ടാത്ത വിഷമമുണ്ടോ? എന്തിഷ്ടായ ഇവിടെ കണ്ടതില്?
എനിക്ക് സ്വിംഗാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്.
ഇഷ്ടായത് വാങ്ങുന്നുണ്ടോ?
യാ.
യാ, ഹാപ്പിയാണോ? Okay okay thank you sir. Okay sir, purchase കഴിഞ്ഞ് ഇരിക്കുവാണോ? എങ്ങനെ ഉണ്ടായിരുന്നു ഡിമോസുമായിട്ടുള്ള എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് നല്ല കളക്ഷനൊക്കെ ഉണ്ട്.
എന്ത് പർച്ചേസ് ചെയ്യാനായിരുന്നു വന്നേ?
ഒരു കട്ടില്
കട്ടില് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞോ?
പർച്ചേസ് പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ പറ്റും.
പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ പറ്റിയോ? മനസ്സിൽ ഉദ്ദേശിച്ച പോലുള്ള പ്രോഡക്റ്റുകളൊക്കെ തന്നെയാണോ കിട്ടിയത്?
അതെ, പ്രോഡക്റ്റ് കിട്ടി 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 ഡിസ്കൗണ്ട് കിട്ടി.
ഡിസ്കൗണ്ട് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
അതുപോലെ തന്നെ അത്യാവശ്യം ഹാപ്പിയാണ്.
കിട്ടിയിട്ടുണ്ട്. ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റി.
ഓഹോ.
Okay sir, thank you for sharing your experience. നമ്മൾ ഇത്രയും നേരമായിട്ട് ഇവിടെ വന്ന കസ്റ്റമേഴ്സിന്റെ റിവ്യൂവും റെസ്പോൺസും എക്സ്പീരിയൻസും എങ്ങനെ ഉണ്ടെന്നാണ് ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഫിനാൻസ് മാനേജർ, ഡിമോസ് കമ്പനിയുടെ ഫിനാൻസ് മാനേജർ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ഈ ഒരു സെയിൽ ഇതുവരെയായിട്ട് കണ്ടക്ട് ചെയ്ത സെയിലിനെക്കാട്ടിൽ ബെറ്റർ ആണോ, എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് ചോദിക്കാം. Hi sir, good evening.
hello Hello
Sir, എങ്ങനെയുണ്ട് ഇന്നത്തെ സെയില്?
ഇന്നത്തെ സെയിൽ നമ്മുടെ ചന്ദനത്തോപ്പിനെക്കാട്ടി മികച്ച ഒരു ക്രൗഡ് പുള്ളിംഗ് ആണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് രാത്രി ഒരു മണി വരെ ബാക്കിയാണ്. അതോടൊപ്പം ആ, നാളത്തെ ഒരു ദിവസം കൂടെ ബാക്കിയുണ്ട്. വളരെ വലിയൊരു വിജയമാണ് നമ്മളിവിടെ കാണ- കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ആ, മഹാ ആ, ജനമഹാസമുദ്രമാണ് ഇവിടെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്.
മറ്റുള്ള ബ്രാഞ്ചുകളിൽ ഇതുപോലെ സെയിൽ നടത്തിയപ്പോൾ ഉള്ളതിനെക്കാട്ടിലെ ക്രൗഡ് ഉണ്ടോ? എങ്ങനെയുണ്ട് കല്ലമ്പലത്ത്?
വള- വളരെ ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ഒരു ഒരാഴ്ച മുന്നേ നമ്മൾ ചന്ദനത്തോപ്പ് ഷോറൂമിൽ ഇതേപോലെ മെഗാ മിഡ് നൈറ്റ് സെയിൽ നടത്തിയിരുന്നു. അതിനേക്കാട്ടിൽ മികച്ച ഒരു ആ, ജനപങ്കാളിത്തമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, കല്ലമ്പലത്തെ ഷോറൂം എത്തിയതിൽ ആൾക്കാർ പെട്ടെന്ന് ഇത് സ്വീകരിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെയാണോ ഇത്രയും പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ ഒരു സെയിൽ കണ്ടക്ട് ചെയ്തത്?
സ്വീകരിച്ചു, തീർച്ചയായും തീർച്ചയായും. അതെ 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 തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ കണ്ടതിൽ, അതായത് നല്ലൊരു ഫർണിച്ചർ ഷോറൂം ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ ഇല്ല. അതിൻ്റെ ഒരു പ്രതികരണം കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്ലമ്പലത്തിൽ നിന്ന് മാത്രമാണോ കസ്റ്റമേഴ്സ് എത്തിയത് അതോ
അല്ലല്ല, തിരുവനന്തപുരത്ത് നിന്ന് പല ഭാഗങ്ങളിൽ നിന്നും കസ്റ്റമർ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കസ്റ്റമേഴ്സ് എത്തുന്നുണ്ട്? ഓക്കെ, നല്ല ആ, നന്നായിട്ട് സെയിൽ നന്നായിട്ട് ഇനിയും ഇത് അതുകൊണ്ട് ഇത് ഇനിയിപ്പോ ഇനിയും ഇതുപോലുള്ള സെയിൽ കണ്ടക്ട് ചെയ്യും.
നല്ല റെസ്പോൺസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay, thank you.
Okay sir, thank you thank you. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയ കസ്റ്റമേഴ്സിന്റെ ഒക്കെ റെസ്പോൺസ് ഒക്കെ കേട്ടു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരിയും പേര് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ, ഇവിടുത്തെ സെയിൽസ് ടീമിലുള്ളവർക്കൊന്നും ഒരു സെക്കൻഡ് ഇരിക്കാൻ വയ്യാത്ത അത്രയും വലിയ സെയിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും രാ- നാളെയുമായിട്ട് രാത്രിയിലും രാവിലെയും ഒക്കെ മിഡ് നൈറ്റ് സെയിൽ ഒരുക്കിയിരിക്കുകയാണ്. ഓഫേഴ്സും കാര്യങ്ങളും ഒരുപാടുണ്ട്. ഫർണിച്ചറോ എന്ത് ഹോം ഡെക്കർ ഐറ്റംസ് ആണെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരാം. ഈ ഓഫർ നാളെ രാത്രിയോടുകൂടി എൻഡ് ചെയ്യാണ്. അതിനുള്ളിൽ തന്നെ എല്ലാവരും വന്ന് വാങ്ങി ഈ മിഡ് നൈറ്റ് സെയിൽ മാക്സിമം, ഓണമൊക്കെ അല്ലേ, അപ്പോൾ mid night sale maximum utilise ചെയ്യാൻ തന്നെ ശ്രമിക്കണം. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ഞാൻ ശ്രുതി, സൈനിങ് ഓഫ്.